ഇപ്പോഴും ഇൻസ്റ്റാഗ്രാം തുടങ്ങിയ നവമാധ്യമങ്ങൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുൾ എന്താണ് വേടൻ തന്നെയാണ് ചർച്ച. ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ച് ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ട, ഹൈപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചെറിയ ഫൈനും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതൊരിക്കലും നമ്മൾ സപ്പോ സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് ഞാൻ ഒരിക്കലും അനുകൂലിക്കുന്നില്ല, നിങ്ങളാരും ഇത് ഫോളോ ചെയ്യരുത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അത് പ്രശംസനീയമാണ്. നമ്മളാരും ആ യൂസ് ചെയ്യുന്നതിന് ആരും സപ്പോർട്ടല്ല. പക്ഷേ ഈ വേടനെ ആക്രമിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? അദ്ദേഹം ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചതെന്നുള്ളതിനല്ല, മറിച്ച് അദ്ദേഹം പറഞ്ഞ രാഷ്ട്രീയമാണ് ചില ആളുകൾ വേട്ടയാടുന്നത്. ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചാണ് എൻ്റെ സംശയം അതല്ല. യുവപ്രദീപ് എം എൽ എയുടെ മകൻ്റെ കയ്യിൽ നിന്നെന്തോ കഞ്ചാവ് പിടിച്ചെന്നോ അതിന് കൃത്യമായ തെളിവില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അറിയില്ല, നേതാക്കളെ മക്കളായതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും അന്വേഷണങ്ങളും തെളിവുകളും ഉണ്ടാവില്ല, സ്വാഭാവികം. പിന്നെ പുലിപ്പല്ലിൻ്റെ കേസ് പറഞ്ഞു. അപ്പോൾ മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിൻ്റെ വിഷയങ്ങളൊക്കെ പിന്നെ ചർച്ച വന്നപ്പോൾ അതിനുത്തരം ബബ്ബയാണ്. ഇതെന്താണ്, രണ്ട് നിയമങ്ങളും രണ്ട് നീതിയുമാണല്ലോ. ഇപ്പോൾ അതിന് ചർച്ച ആയപ്പോൾ ഓക്കെ, മന്ത്രിമാരൊക്കെ പറയുന്നു ഓക്കെ അത് അവർക്കും നീതി കിട്ടണം, വേടനും നീതി കിട്ടണം എന്നൊക്കെ. പക്ഷേ ഈ കാര്യം ചർച്ച ചെയ്യാനും ഇതിങ്ങനെ ഹൈപ്പ് കൊടുത്തൊക്കെ നന്നായി എന്ന് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ ഇരട്ടത്താപ്പാണ്, ഇരട്ട നീതിയാണുള്ളത് യുവതലമുറ മനസ്സിലാക്കി. എന്നാലും അദ്ദേഹം കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ട്, സിനിമ ചെയ്താൽ ഇ ഡി വരെ അന്വേഷണം ഉണ്ടാവും. അത് തന്നെയാണ്. അതേ ഈ രാഷ്ട്രീയം പറഞ്ഞാൽ, ഈ നിലപാട് പറഞ്ഞാൽ ആരും വേട്ടയാടപ്പെടുന്നുള്ളതിന് മറ്റൊരു തെളിവാണ്. അത് തന്നെ വേടന് കുറച്ച് ദിവസം മുമ്പും പറഞ്ഞേക്ക്. എന്നാലും രണ്ട് ഇരട്ടത്താപ്പ് എന്തായാലും യുവതലമുറ മനസ്സിലാക്കി എന്നുള്ളത് വളരെയധികം നല്ലതാണ്. എന്നാലും കേരള സർക്കാർ ഇത്ര മണ്ടന്മാരാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കേരള സർക്കാർ ഇങ്ങനെ കേന്ദ്ര സർക്കാരിന് വേണ്ടി എന്താ പറയുക താരാട്ട് പാട്ട് പാടി കൊടുക്കുക പറയുന്നത് വളരെയധികം ഖേദമുണ്ട്.